വി. നെച്ചേങ്കര എഴുതിയ പാതിരാക്കോഴി എന്ന കവിത. പാതിരാക്കോഴി കൂവുന്ന നേരത്തും കാലമായില്ല അത്താഴശാപ്പാട്. നെഞ്ചടുപ്പിലെ മൺകലത്തണ്ണീര് തുള്ളി തുള്ളി തിളച്ചു മറിയുന്നു. പശി പൊറുക്കാതെ കേണകിടാങ്ങളോ വയറെരിഞ്ഞ് തറയിൽ മയങ്ങുന്നു. മൺകലത്തിലെ തണ്ണീരിലിത്തിരി അരിവിതറുവാനരിയില്ല കൂരയിൽ. എല്ലുരുകിപ്പണിയുന്ന കൂലിയാൽ കള്ളുമോന്തുവാൻ ഷാപ്പിൽ കയറിയോ. നാലുകാലിൽ നടത്തിച്ചു പോരുന്ന കൂട്ടുകാരെയും കണ്ടില്ല രാത്രിയിൽ. എന്തു ചെയ്യുമെന്നറിയാതെ ഖേദത്താൽ തലയിൽ കൈവച്ച് കണ്ണീര് വാർത്തവൾ. പിന്നെ തൊടിയിലെ കൂരിരുട്ടിൽ ചെന്ന് താളും തവരയും അരിഞ്ഞു മുറിച്ചവൾ. മൺകലത്തിലെ തണ്ണീരിലിട്ടത് സൂപ്പ് പാകത്തിൽ വേവിച്ചെടുത്തിട്ട് ഉപ്പു ചേർത്തവൾ ഊട്ടിക്കിടാങ്ങളെ. പശി പൊറുക്കാതെ പാതിയുറക്കത്തിൽ രുചിയറിയാതെ തിന്നുകിടാങ്ങളും എരിയും നെഞ്ചിൽ ചേർത്തു പിടിച്ചവൾ താരാട്ടു പാടിയുറക്കി പൈതങ്ങളെ. കാടുകേറിയ ചിന്തയിൽ നീറവേ കണ്ണുറങ്ങുവാനായില്ലൊരു മിഴി. ചന്ദ്രലേഖയും വാനിൽ മറയുന്നു. പാതിരാക്കോഴി വീണ്ടുമുറങ്ങുന്നു. കള്ളുമോന്തിയ കണവനോ അന്നേരം നാലുകാലുമായി വീടണയുന്നതാ. പാതിരാക്കോഴി വീണ്ടുമുറങ്ങുന്നു. കള്ളുമോന്തിയ കണവനോ അന്നേരം നാലുകാലുമായി വീടണയുന്നതാ.